േശുവെന്നാൽ യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നു എന്നതിന് മൂന്ന് നല്ല വാദങ്ങളുണ്ട് ഒന്ന് അവനെല്ലാവരെയും സഹോദരെന്ന് വിളിച്ചിരുന്നു രണ്ട് അവൻ സുവിശേഷം പറയുവാൻ ഇഷ്ടപ്പെട്ടു മൂന്ന് അവന് നല്ല ഒരു വിചാരണ ലഭിച്ചില്ല പക്ഷേ യേശു ഒരു ജൂതനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട് ഒന്ന് അവൻ അപ്പൻ്റെ തൊഴിലിൽ ഏർപ്പെട്ടു രണ്ട് അവൻ മുപ്പത്തിരണ്ടു വയസ്സുവരെ സ്വന്തം വീട്ടിൽ കഴിഞ്ഞു മൂന്ന് അമ്മ കന്യകയാണെന്നവനും അവൻ ദൈവമാണെന്നമ്മയും വിശ്വസിച്ചു പക്ഷേ യേശു ഒരു ഇറ്റലിക്കാരനാണ് എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട് ഒന്ന് അവൻ ആംഗ്യങ്ങൾ കൊണ്ട് സംസാരിച്ചു രണ്ട് ഓരോ ഭക്ഷണത്തിനോടൊപ്പവും അവൻ വിഞ്ഞുകുടിച്ചു മൂന്ന് അവൻ ഉലി വെണ്ണ ധാരാളം ഉപയോഗിച്ചു പക്ഷേ യേശു കാലിഫോർണിയക്കാരനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട് ഒന്ന് അവൻ ഒരിക്കലും മുടി മുറിച്ചില്ല രണ്ട് എല്ലാ സമയവും അവൻ നഗ്നപാദനായി ചുറ്റി നടന്നു മൂന്ന് അവൻ ഒരു പുതിയ മതം തുടങ്ങി വച്ചു പക്ഷേ യേശു അയർലൻഡുകാരനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട് ഒന്ന് അവൻ വിവാഹമേ കഴിച്ചില്ല രണ്ട് അവൻ എപ്പോഴും കഥകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു മൂന്ന് അവൻ പുൽമൈതാനങ്ങളെ സ്നേഹിച്ചു എന്നാൽ യേശു ഒരു സ്ത്രീയായിരുന്നു എന്നതിന് മൂന്നു ശക്തമായ വാദങ്ങളുണ്ട് ഏതൊക്കെയെന്നോ ഒന്ന് തീരെ ഭക്ഷണമില്ലാതിരുന്ന സമയത്ത് ഒരു നിമിഷത്തെ മുന്നറിയിപ്പിൽ കൂട്ടത്തെ അവനൂട്ടേണ്ടി വന്നു രണ്ട് ഒരിക്കലും ഒന്നും മനസ്സിലാവാത്ത പുരുഷാരത്തിനു കുറുകെ സന്ദേശമയക്കുവാനവൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു മൂന്ന് പണികൾ ചെയ്തു തീർക്കാൻ ബാക്കിയുള്ളതുകൊണ്ട് മരിച്ചിടത്തു നിന്ന പോലും അവൻ എണീറ്റു വരേണ്ടി വന്നു യേശുവെന്നാൽ